അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത് നേരെ റോഡാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് വന്നിട്ട് കുറച്ച് വന്നിട്ട് ഈ ഒരു ആർച്ചുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ പോകണം. ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ചാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ അങ്ങ് പോയാൽ മതി. ഒരിടത്തിലുണ്ട്, അവിടുന്ന് ഇടത്തോട്ട് നേരെ മുകളിൽ പോയിട്ട് ഇടത്തോട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കി കണ്ടില്ലേ ആ സ്ഥലമാണ് കേട്ടോ നേരെ ഡാം. നമ്മൾ പോയത് ഇതുകൊണ്ട് ഓ കാണുന്ന മലയുണ്ടല്ലോ.
കാണുന്ന മലയാണ്.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് kali para എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അവിടെ ക്ഷേത്രമാണ്, ഭദ്രകാളി ക്ഷേത്രമാണ്. മല കയറാൻ തയ്യാറായിട്ട് നമ്മൾ അരുണിത കാളിപ്പാറയിലോട്ട് നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ പെയ്ത് നല്ല ചറക്കലൊക്കെ ഉണ്ട്. നോക്കിപ്പോണം, അല്ലെങ്കിൽ വായിടിച്ചവിടെ കിടക്കും. ആ കാളിപ്പാറ.
പെയിന്റിങ് കിടക്കാം.
ഇവിടെ അടുത്ത് ചെറിയ വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ പക്ഷെ നേടാമിന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇവിടെ തന്നെ അല്ലേ?
നേടാകുമ്പോ കാണാം.
ആ നേടാം നമ്മ മുകളിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നേടാം കാണാൻ പറ്റും. കാളിപ്പാറ. ഡേയ്, ഇത് കണ്ടോ
ഓ, ഇത് മറ്റേ ഇതിന്റെ പൈപ്പിന്റെ.
പൈപ്പിൻ്റെ? ആ ഇവിടെ വലിയ വടം കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. താഴെ നിന്നുള്ള ഈ സാധനങ്ങൾ കൊണ്ടുവരുമ്പോൾ കയറ്റാൻ വേണ്ടിയാണ് കേട്ടോ. കപ്പിയും കയറും ഇട്ടിട്ടുണ്ട്. നടന്ന് പോണം. എന്താടാ പറ. ആ
ഡാം ഇപ്പൊ കാണിച്ചു കൊടുക്കാൻ പറ.
ഞാൻ ഇപ്പം കാണിച്ചരാ സെറ്റ് ഇതെല്ലാം കേട്ടാ. ഇവിടെ നോക്കുമ്പോ കണ്ട നെയ്യാർ ഡാം, ആ കാണുന്ന നെയ്യാർ ഡാം. മഴയാറ്റാ ഇന്ന് പെയ്ത തേഞ്ഞൊട്ടി. ആ കൊള്ളാം. ആ നെയ്യാർ ഡാമില് വെള്ളം തുറന്ന് ഇട്ടിട്ടുണ്ട്.
ഒന്നും ആയില്ല, പോ കേറ്.
ഒന്നും ആയില്ലെന്ന് ഇനിയും ബാക്കി. ഇത്ര കയറിയപ്പോൾ തന്നെ ഉപ്പാണ്. പക്ഷെ ഞാൻ അല്ലെങ്കിൽ മഴ പെയ്താ ഇന്ന് അരുണേ വല്ല ചാമ്പല വാഴയില വല്ല ഉണ്ടാ നോക്ക് മൂടെ. കുറേ ഇങ്ങ് മുകളിലോട്ട് വരുമ്പോൾ ഒരു ഗണപതിയുടെ വിഗ്രഹം വച്ചിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് പോകണം. ഇവിടെയാണ് ക്ഷേത്രം.
പക്ഷേ നല്ല കിടിലൻ സ്ഥലം. അയ്യോ, ഇവിടുത്തെ സ്റ്റെപ്പുകളുണ്ടത് പാറയിൽ വെട്ടി ഇങ്ങനെ വെച്ചിട്ടുള്ള സ്റ്റെപ്പുകളാണ്. അപ്പോൾ കയറുമ്പോൾ വളരെ വളരെ നോക്കിയാണ് ഈ സ്റ്റെപ്പിൽ കൂടെ കയറാൻ. മഴയത്താണെങ്കിൽ ആ വഴുക്കലുണ്ട്. മഴ പെയ്തിട്ടുള്ള വെള്ളമാണ്. അതാ ഈ പാറയിൽ തന്നെ വെള്ളം കാണുമല്ലേ ഊറ്റി. എന്നാലും ഇന്നലെ മഴ പെയ്തുകൊണ്ട് വെള്ളമുണ്ട്. ഒന്നും ആയില്ല. ഇനി പോണം മുകളിലോട്ട്. നല്ല കിടിലൻ സ്ഥലം കേട്ടാ, കാണാൻ പറ്റിയ സ്ഥലം. ഞാൻ വേണമെങ്കിൽ വീഡിയോയിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കൊടുത്തിക്കാം. വരാൻ താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം. അല്ലടാ അരുണേ? പിന്നെ വല്ല വെള്ളമോ വല്ല തിന്നാനോ വല്ലതും കൊണ്ട് വരണം, അല്ലേ ചത്തു. ഇവിടെ നോക്കുമ്പോൾ ഒരു രക്ഷയില്ല. എൻ്റെ അമ്മോ കിടിലം കേട്ടാ, കാണാൻ പറ്റിയ സ്ഥലം. നമ്മളിതോ ആ പാല ഇതോ കാണുന്ന ഇതോ 2 4 ഒരു സംഭവം വെച്ചിരുന്നത് അവിടെ പാലമാണ്. അവിടെ നോക്കിയപ്പോണ് അവിടെ നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റും ഈ ഒരു പാറ. അത് അവിടെ കാണുന്ന സ്ഥലം നേർ ഡാമാണ്. നേർ ഡാമിലെ വെള്ളമാണ് ഇതാ കിടക്കണത് അത്രയും. വേണ്ട ഇതോ അവിടെ നമ്മൾ പോയിട്ടാണ് വന്നത്. ആ കുറേ വെള്ളം കിടക്കില്ലേ ആ സ്ഥലം. കിടിലം കിടിലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കാണാൻ പറ്റിയ സ്ഥലം തന്നെ കേട്ടാ. ഞാൻ പറയില്ലേ ഇവിടെ കിടിലം പ്ലേസ് കേട്ടോ, ഒരു രക്ഷയില്ല, കാണാൻ പറ്റിയ സ്ഥലം തന്നെ എല്ലാം കണ്ടെന്ന്. അപ്പോൾ ഈ ലോകം ഇവിടെ കയറി നോക്കുമ്പോൾ ലോകം മൊത്തം കാണാമെന്നാണ് അരുണ് പറയണത്. ആ പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോൾ ആ ഒരു മലയൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ ഇവിടെ അല്ലടാ അരുണേ, നമ്മളെ കുരിശുമല, കുരിശുമല. നമ്മളവിടെ നോക്കുമ്പോൾ ഈ മലയായിരിക്കും കാണാം. പക്ഷെ അത് നമുക്കറിയാന്നുള്ളതുകൊണ്ട് പറയണം, അവിടെ നോക്കണത് ആ കാണുന്നത് കുരിശുമലയാണ്. കുരിശുമലയുടെ ഭാഗമാണ് ആ കാണുന്ന മല. പക്ഷെ ഫുള്ളും നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. അതാണ് പിന്നെ നമ്മളെ വീഡിയോയിൽ ഇത്രയ്ക്കുള്ള തെളിച്ചേ കിട്ടുള്ളൂ. നല്ല ക്യാമറയൊക്കെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലം തന്നെ ഇത്. ഞാൻ പറഞ്ഞില്ലേ ഇത് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ കയറി വരുന്നിടത്ത് എല്ലായിടത്തും ഇതേപോലെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇഴജന്തുക്കൾ ഏറ്റവും കൂടുതലുണ്ട്, അതൊക്കെ ശ്രദ്ധിച്ചാണ് വരാൻ. പിന്നെ പാദരക്ഷകൾ ഇതുവരെ ഉള്ളൂ, അങ്ങോട്ട് പിന്നെ ചെരുപ്പൊന്നും ഉപയോഗിച്ചുകൂടാ. അത് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലോട്ടാണ് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ശ്രദ്ധിച്ചാണ് പോവാൻ, പാമ്പ് എല്ലാം ഉണ്ട് ഇവിടെ.
ഇഴജന്തുക്കൾ ഉണ്ടെന്ന് പ്രത്യേകം എഴുതി എഴുതി നമ്മൾ കയറി വരുന്ന സ്ഥലങ്ങളിൽ ബോർഡുകൾ വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് വരാൻ. നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാളിപ്പാറ ക്ഷേത്രം. ഇവിടുത്തെ പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. നല്ല പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നോക്കിയാണ് വരാൻ. ഇഴജന്തുക്കളൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്, ഫുള്ള് കാടാണ്. ഇതിൻ്റെ മുകളിൽ പാറക്കെട്ടിൽ വെള്ളം വന്നിട്ട് മുഖം കഴുകാം, കൈയും കാലൊക്കെ വൃത്തിയാക്കാം. ആ വെള്ളം ഉണ്ട്. പോട്ടാ, നീ പോടാ. ഇവിടെ എങ്ങനെയെങ്കിലും എത്തി. ഇതാ കാണുന്ന നെയ്യാർ ഡാം. നെയ്യാർ ഡാമുണ്ട. നെയ്യാർ ഡാം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ കാട്ടാക്കട ജംഗ്ഷൻ വരെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ല ഹൈറ്റിലാണ് നിൽക്കണത്. ദോ കാണുന്നുണ്ടേ, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ട ആ ചീങ്കണ്ണി പാർക്ക്. ആ ചീങ്കണ്ണി പാർക്ക് അത് തന്നെ. അത് അവിടെ ബോർഡ് വെച്ച് ഞാൻ കണ്ടു തന്നെ. ദോ കണ്ട അത് അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണില്ല, ഞാനല്ലേ കാണുന്നുള്ളൂ. ഇത് കറക്റ്റ് ഇവിടുത്തെ ലൊക്കേഷൻ കൊടുത്തേക്കാം. വരുന്നവർക്ക് ഒരിടം നിൽക്കാതെ നേരെ വന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇത്രയും മല കയറി വന്നത് ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയാണ് കേട്ടോ. നട അടച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ വരണ വഴിയിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് തുറക്കണ ദിവസവും. ഇവിടെ പൊങ്കാലൊക്കെ ഇടാൻ വേണ്ടി ആൾക്കാർ വരും. ഇതെങ്ങനെ കയറി വരണമെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കാളിപ്പാറ. പക്ഷെ ഇവിടെ ഈ ക്ഷേത്രത്തിൽ പൂജാരി പറഞ്ഞ പൂജാരി ഊപ്പാട് വരും. ഡെയിലി ഡെയിലി വരികയാണെങ്കിൽ, ആഴ്ചയിലൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പം. പൂജ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് വീടല്ല, അവിടെ എന്തോ ഷെഡ് എന്തോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വീടുകൾ ഒന്നും കണ്ടൂടാ. ഇവിടെ ആ പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി പോകുമ്പം ഇവിടെ കമ്പി വെച്ചിട്ടുണ്ട്, അതിൽ പിടിച്ച് മാത്രം താഴോട്ട് ഇറങ്ങി പോകണം. ഇതെന്ന് പറഞ്ഞാൽ ഇത് സ്ലിപ്പാവും, ഈ പാറ മഴ പെയ്തൊക്കെയാണെങ്കിൽ സ്ലിപ്പാവും. അതുകൊണ്ട് ഈ കയറിയിട്ട് തിരിച്ചിറങ്ങണവർ വളരെ വളരെ സൂക്ഷിച്ചാണ് ഇറങ്ങാൻ. ഈ ഇതിലവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് അവർ. പൊങ്കാലൊക്കെ ഇടുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. കയറി പോകും പോലെ എളുപ്പമല്ല തിരിച്ചിറങ്ങി വരണത് കേട്ടാ. അതുകൊണ്ട് നോക്കിയാണ് പോവാൻ, ഇറങ്ങാൻ, ഇറങ്ങി പോവാൻ. ഇവിടെ ചെറിയ എൻ്റെ അമ്മയ്ക്ക് ഒരുത്തനി ഇറങ്ങണം നോക്കില്ല കേട്ടില്ല. പിടിച്ച് അതിൽ പിടിച്ച് കയറിപ്പോ, പക്ഷേ ഇറങ്ങി വരാൻ ഭയങ്കര പാടാണ്. നമ്മളിപ്പോൾ ഇറങ്ങി വന്നില്ലേ പടി, അതിനെപ്പറ്റിയാണ് ഇതിൽ എഴുതി വെച്ചിട്ടുള്ളത്. പവിത്രമായ പടി എന്നാണ്. പക്ഷെ നമ്മളത് കണ്ടില്ല, അത് കറക്റ്റാ വായിച്ചില്ല, വായിക്കാതെയാണ് കയറിപ്പോയത് കേട്ടാ.
കണ്ടില്ല. ഈ ബോർഡ് നമ്മൾ ശ്രദ്ധിച്ചില്ല.
ആ ഇത് എഴുതി വെച്ചിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അവിടെ ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പാടില്ല, അതാണ്. പവിത്രമായ പടികളാണ്, 18 പടിയുണ്ട് അതിന്. ഇപ്പം ഇനി വരണവർ അത് നോക്കിയിട്ടാണ് വരാൻ. ഇവിടെ എല്ലാം ഈ ബോർഡുകളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ടാണ് വരാൻ. മരങ്ങൾ, ചെടികൾ എന്നിവ വെട്ടി നശിപ്പിക്കരുത്, അല്ല ഇഴജന്തുക്കളുണ്ട്, അതെല്ലാം എഴുതി അവിടെ ഇവിടെ ആറ്റി ഇതുപോലെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ അടുത്ത് വരണവർ. പവിത്രമായ പടികളാണ്, 18 പടിയുണ്ട് അതിന്. നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് അതായത് ഈ ഇവിടെ നിന്നുള്ളതിന് 18 പടികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇത് നേടം റോഡാണ് കേട്ടോ. ഈ റോഡിൽ നിന്ന് വന്നിട്ട് കുറച്ച് ഇവിടെ വന്നിട്ട് ഈ ഒരു ആർച്ചുണ്ടല്ലോ, ഈ ക്ഷേത്രത്തിൽ പോണ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ചാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് നേരെ അങ്ങ് പോയാൽ മതി. ഒരിടം തിരിയണ്ട, അവിടുന്ന് ഇടത്തോട്ട് നേരെ മുകളിൽ പോയിട്ട് ഇടത്തോട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് നോക്കി കണ്ടില്ലേ ആ സ്ഥലമാണ് ഇത് കേട്ടോ, നേരെ ഡാം. നമ്മൾ പോയത് ഇതുകൊണ്ട് കാണുന്ന മലയുണ്ടല്ലോ, ആ അത് അവിടെയാണ് നമ്മൾ പോയത്, എവിടെയാണ് പോയത്.
കാണുന്ന മലയാണ്. അവിടെ നിന്നാണ് കളിച്ചുകൊണ്ടിരുന്നത്.
അവിടെ നോക്കിയപ്പോൾ കണ്ട സ്ഥലമാണ് ഇത്. ആ മലയുടെ മുകളിലാണ് പോയത് കേട്ടോ. അവിടെ നോക്കിയപ്പോൾ കണ്ടില്ലേ അത് ആ സ്ഥലമാണ് ഇത്.